ഇന്നത്തെ വചനചിന്ത പ്രതിഫലം നല്കുന്ന ദൈവം. സദൃശവാക്യങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം പതിനെട്ടാം തിരുവചനം. ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പ്രതിഫലം നൽകുന്ന കർത്താവിനെയാണ് നാം ആരാധിക്കുന്നത്. രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തിന് പരസ്യമായി കർത്താവ് മറുപടി നൽകും. എല്ലാ വാതിലുകളും താങ്കൾക്കെതിരെ ശത്രു അടച്ചാലും താങ്കൾ തകർന്നു പോകരുത്, പിന്തിരിയരുത്, വിശ്വസിക്കുക. ശ്രേഷ്ഠമായ നന്മയാൽ അടഞ്ഞവയെല്ലാം യേശുവിൻ്റെ നാമത്തിൽ താങ്കൾക്കായി തുറന്നു നൽകും. യെശയ്യാപ്രവചന പുസ്തകം അൻപത്തിനാലാം അധ്യായം പതിനേഴാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ലെന്ന്. ജീവിതത്തിൽ മറ്റാർക്കുമില്ലാത്ത പ്രതികൂലങ്ങളും കഷ്ടതകളും തകർച്ചകളും കടന്നു വരുമ്പോൾ പതറിപ്പോകരുത്. താങ്കൾക്കായി ദൈവം ഒരു പ്രതിഫലം നൽകുന്നുണ്ട്. എസ്തറിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ യഹൂദനായ മോർദെഖായി കൊട്ടാരത്തിൽ രാജാവിന് കാവൽ നിൽക്കുമ്പോൾ, രാജാവിനെ കൊല്ലുവാൻ ശത്രു പദ്ധതിയിട്ടപ്പോൾ, കൊട്ടാരം വളഞ്ഞപ്പോൾ മോർദെഖായി രാജാവിനെ അറിയിച്ചു രക്ഷിച്ചു. രാജാവ് അന്നേ ദിവസം മോർദെഖായിക്ക് ഒരു പ്രതിഫലം നൽകണമെന്ന് എഴുതി വെച്ചു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. മോർദെഖായി ചെയ്ത നന്മ രാജാവ് മറന്നു കളഞ്ഞു. എന്നാൽ ഭക്തനായ മോർദെഖായിയുടെ ജീവിതത്തിൽ ഒരു നിലവിളിയുടെ അനുഭവം ഉണ്ടായപ്പോൾ, യഹൂദകുലത്ത് മുഴുവനും ഉപദ്രവമുണ്ടായപ്പോൾ, എസ്തറും ബാല്യക്കാരത്തികളും രട്ടെടുത്ത് ഉപവസിച്ചപ്പോൾ മോർദെഖായിക്ക് വേണ്ടി രാജസന്നിധിയിൽ നിന്നും ദൈവം രാജാവിനെ തട്ടിയുണർത്തി. ദിനവൃത്താന്തം പുസ്തകം മേടിപ്പിച്ചു. മോർദെഖായിക്കൊരു നന്മ ചെയ്യണമെന്ന് രാജാവിനെ തോന്നിപ്പിച്ചു. തക്ക സമയത്ത് മോർദെഖായിക്ക് ഒരു പ്രതിഫലം ദൈവം മാറ്റിവെച്ചിരുന്നു. ശത്രുവായ ഹാമാനെ കൊണ്ട് തന്നെ മോർദെഖായിയെ പ്രശസ്തമാക്കി. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളെ തകർന്നു പോകുവാൻ, ഇല്ലായ്മ ചെയ്യുവാൻ ശത്രു ശ്രമിക്കുമ്പോൾ താങ്കൾ കഴിഞ്ഞ നാളുകൾ ചെയ്തിരുന്ന സൽപ്രവൃത്തികൾക്കൊരു ഫലം ദൈവം താങ്കൾക്ക് നൽകും, പ്രതിഫലം നൽകും. താങ്കൾക്ക് ദൈവം പ്രതിഫലം നൽകി തക്ക സമയം ഉയർത്തും. ഭക്തനായ യോസേഫിൻ്റെ ജീവിതമൊന്ന് പരിശോധിച്ച്, ഭക്തനായ യോസേഫിന് പൊട്ടക്കിണറിൻ്റെ അനുഭവമുണ്ടായിരുന്നു, നിന്ദയുടെ അനുഭവമുണ്ടായിരുന്നു, കാരാഗൃഹം കടന്നു വന്നു. കാരാഗൃഹത്തിൽ കിടക്കുന്ന ഭക്തനായ യോസേഫിന് സ്വപ്നം കാണുക മാത്രമല്ല, സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം പറയുവാൻ ഒരു ദൈവകൃപ ദൈവം നൽകുവാനിടയായി. ആ കൃപ വെളിപ്പെടുത്തുവാനായി ദൈവം പാനപാത്രവാഹകനെയും അപ്പക്കാല വാഹകനെയും സ്വപ്നം കാണിപ്പിച്ചു. ഇരുവരുടെയും സ്വപ്നത്തെ ഭക്തനായ യോസേഫ് വ്യാഖ്യാനിച്ചു. പാനപാത്രവാഹകൻ കേട്ടതുപോലെ അവൻ മോചിതനായി പാനപാത്രവാഹകനായി ജോലി ലഭിച്ച് ജയിലിൽ നിന്നും മോചിതനായി. യോസേഫ് പറഞ്ഞിരുന്നു, പാനപാത്രവാഹകനായി സ്ഥിരപ്പെടുത്തുമ്പോൾ എന്നെ മറക്കരുതേ എന്ന്.
യോസേഫ് അങ്ങനെ ഓർമ്മപ്പെടുത്തിയെങ്കിലും പാനപാത്രവാഹകൻ യോസഫിന് മറന്നു. പാനപാത്രവാഹകൻ യോസഫിനെ മറന്നു കളഞ്ഞാലും മറക്കാത്ത ദൈവം ഭക്തനായ യോസഫിനെ ഓർത്തു. ദൈവം രാജാവിനൊരു സ്വപ്നത്തെ നൽകി. രാജാവ് കണ്ട സ്വപ്നത്തെ വ്യാഖ്യാനിക്കുവാൻ ആ രാജ്യത്തിൽ ഭക്തനായ യോസഫ് അല്ലാതെ മറ്റാരുമില്ലായിരുന്നു. അതിനാൽ പാനപാത്രവാഹകൻ യോസഫിനെ രാജാവിന് മുൻപിൽ വെളിപ്പെടുത്തി. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളെ മനുഷ്യർ മറന്നു കളയാം, എന്നാൽ താങ്കളെ മറക്കാതെ വാഗ്ദത്തങ്ങളിലേക്ക് കരം പിടിച്ചുയർത്തുന്ന ദൈവമുണ്ട്. ഭക്തനായ യോസഫിന് സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം നൽകിയപ്പോൾ, ആ വലിയ കൃപ ദൈവം നൽകിയപ്പോൾ രാജാവ് ആളയച്ച് ഭക്തനായ യോസഫിനെ വിളിപ്പിച്ചു. രാജാവിൻ്റെ മുൻപിൽ യോസഫിനെ കൊണ്ടിരുത്തുവാൻ രാജഭടന്മാർ യോസഫിൻ്റെ വസ്ത്രം മാറ്റി, യോസഫിൻ്റെ മുടി വെട്ടിച്ചു, താടി ക്ഷൗരം ചെയ്തു വൃത്തിയാക്കി രാജാവിൻ്റെ മുന്നിലിരുത്തി. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കൾക്ക് മറ്റാർക്കുമില്ലാത്ത കാരാഗൃഹവും കഷ്ടതയും കടന്നു വരുമ്പോൾ ഓർക്കുക, മറ്റാർക്കുമില്ലാത്ത ദൈവകൃപ നൽകി അധികമായി മാനിക്കുവാൻ വേണ്ടിയാണെന്ന് ഓർക്കുക. ഭക്തനായ യോസഫിന് ഒത്തിരി ഒത്തിരി വർഷം കാരാഗൃഹത്തിൽ കിടക്കേണ്ടതായി വന്നുവെങ്കിലും ദൈവം ഭക്തനായ യോസഫിനെ കാരാഗൃഹത്തിൽ നിന്നും പുറത്തു കൊണ്ടുവന്നു. രാജാവിന് ദർശന വ്യാഖ്യാനം നൽകിയപ്പോൾ രാജാവ് യോസഫിനെ മിസ്രയീമിലെ രണ്ടാമനാക്കി ഉയർത്തി. ഭക്തനായ അബ്രഹാമിന് ദൈവം നൽകിയ വാഗ്ദത്തമുണ്ടായിരുന്നു, അബ്രഹാമെ, നിന്നെ ആകാശത്തിലെ നക്ഷത്രത്തെ പോലെയും കടലിലെ മണത്തരികളെ പോലെയും നിന്റെ സന്തതിയെ വർദ്ധിപ്പിക്കുമെന്ന്. ഭക്തനായ അബ്രഹാമിൻ്റെ സന്തതി ഇസഹാക്ക്, ഇസഹാക്കിൻ്റെ സന്തതി യാക്കോബ്. യാക്കോബ് ദൂതനുമായി മൽപ്പിടുത്തം നടത്തുമ്പോൾ യാക്കോബിനെ ദൈവം ഇസ്രായേലാക്കി മാറ്റി അനുഗ്രഹിപ്പാനിടയായി. യാക്കോബിൻ്റെ തലമുറയായ യോസഫിനെ രാജ്യത്തിലെ ഉന്നത അധികാരത്തിൽ കൊണ്ടെത്തിച്ചു. വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, താങ്കളുടെ മേലൊരു അനുഗ്രഹം വീണാൽ അത് തലമുറ തലമുറയായി പകരുന്നതാണ്. യാബോക്ക് എന്ന കടവിൽ യാക്കോബും ദൂതനുമായി മല്ലുപിടിച്ചതുപോലെ പ്രാർത്ഥിക്കാമോ? ആരൊക്കെ മറന്നാലും താങ്കളെ മറക്കാതെ മാനിക്കുന്ന സ്വർഗമുണ്ട്. ദൈവം താങ്കളെ ഉയർത്തും. ദൈവം താങ്കൾക്ക് തക്ക സമയം പ്രതിഫലം നൽകും. ഭക്തനായ യോസഫ് രഥത്തെ അയച്ച് ഭക്തനായ യാക്കോബിനെ വിളിച്ചതുപോലെ താങ്കൾക്ക് വേണ്ടി ചില കരുതൽ വെളിപ്പെടും. ഈ നാളുകൾ താങ്കളുടെ തലമുറയെ ദൈവം മാനിക്കും. വിശ്വസിക്കുക. ഈ ബലത്തോടുകൂടെ മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരം നൽകുമാറാകട്ടെ. God bless you. Amen.